അത് കോഴിക്കോട് ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു ആത്മഹത്യ നടന്നതിനെ തുടർന്നുണ്ടായ ഒരു വലിയ വിവാദമുണ്ട്. ശ്രീ വളയത്ത് ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആത്മഹത്യ ചെയ്തൊരു സംഭവം ഉണ്ടായി. ആത്മഹത്യ എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. നമുക്കൊക്കെ അങ്ങനെ ആരും ആത്മഹത്യയിലേക്ക് പോകരുതെന്നുള്ള കാര്യം നിങ്ങളും പത്രങ്ങളും വാർത്ത കൊടുക്കുമ്പോൾ ആദ്യം പറയും, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പക്ഷെ ഇവിടെ ഈ ആത്മഹത്യയെ സംബന്ധിച്ച് ആത്മഹത്യയുടെ ആദ്യ ദിവസം വാർത്ത വന്നു, ടെലിവിഷനുകളൊക്കെ കൊടുത്തിരുന്നു. അന്ന് പറഞ്ഞത് ഈ അദ്ദേഹം ഒരു കത്ത് കൊടുത്തിരുന്നു, പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. അത് കിട്ടിയില്ല, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, 5 മാസക്കാലത്തെ കുടിശ്ശികയാണെന്ന് പറഞ്ഞു. അന്ന് പെട്ടെന്ന് വന്ന റെസ്പോൺസ് എന്ന നിലയിൽ ടെലിവിഷനുകൾ ആ വാർത്തയെല്ലാം കൊടുത്തു. എന്നാൽ അടുത്ത ദിവസം ദിനപത്രങ്ങൾ അത് വലുതായിട്ട് കാര്യം ചെയ്തില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വളരെ സീനിയർ പത്രപ്രവർത്തകരുമായിട്ടൊരു ചർച്ചയിൽ നിങ്ങളിൽ പലരും ഉണ്ടായിരുന്നു. അന്നും ചില പത്രപ്രവർത്തകർ പറഞ്ഞത് ഈ സംഭവം വന്നത് പിന്നീട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ 5 മാസത്തെ കുടിശ്ശികയില്ലായിരുന്നു മനസ്സിലായി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വാർത്ത കൊടുക്കാത്തതെന്ന് നിങ്ങളിൽ പലരും കേട്ടതാണ്. പക്ഷെ ഇന്നിപ്പോ നിയമസഭയിൽ ഇതൊരു പ്രധാന വിഷയമായിട്ട് ഉന്നയിക്കാനാണ് പ്രതിപക്ഷ അടിയന്തര പ്രമേയമായിട്ട് വന്നത്. അപ്പൊ അവിടെ നമ്മൾ വസ്തുതകളെല്ലാം വെച്ചിട്ട് വളരെ വിശദമായ അതിന്റെ കാര്യങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി നിങ്ങളുടെ അടുത്തുണ്ട്. ഇതിനകത്ത് 5 മാസക്കാലം പെൻഷനെ കിട്ടിയില്ല, ഒന്നുമില്ലായിരുന്നു എന്ന് തോന്നുന്ന അവസ്ഥയിലാണ് അവതരിപ്പിച്ചത്. പക്ഷേ കഴിഞ്ഞ നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും പെൻഷൻ നൽകിയിട്ടുണ്ട്, അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. അടുത്ത പെൻഷൻ കൊടുക്കേണ്ടത് സാധാരണ ഈ സമയത്താണ് ഡ്യൂ. അപ്പോൾ അത് ഡ്യൂ ആയിട്ടില്ല. അദ്ദേഹം ഒരു കത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കത്ത് കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ നവംബർ മാസം 9-ാം തീയതിയാണ്. ആ കത്തിന്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കാണുമെന്നുള്ളതുകൊണ്ട് ഞാനിനി തരുന്നില്ല. മിക്കവാറും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. നവംബർ 9-നാണ് ആ കത്തെഴുതിയത്. നവംബർ 9-ന് എഴുതി. അപ്പൊ തന്നെ അതിനടുത്ത നടപടിക്രമങ്ങൾ സ്വീകരിച്ചു. കളക്ടർക്ക് വരെ അതിന്റെ കത്തുകൾ പോയി. അങ്ങനെ കത്ത് പോയതിന് ശേഷം തന്നെയാണ് നമ്മൾ പെൻഷൻ കൊടുത്തത്. ആ മാസം പകുതി കഴിഞ്ഞപ്പോഴേക്കും പെൻഷൻ കിട്ടി. ഡിസംബർ മാസത്തിൽ ക്രിസ്മസിന് മുമ്പ് കിട്ടി. അതിന്റെ തുകയെല്ലാം ഞാനവിടെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് നവംബറിൽ ഒരു മാസത്തെ തുക ലഭിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മകള് വേറൊരു അദ്ദേഹത്തിന്റെ കൂടല്ല, അവർക്ക് ചില രോഗങ്ങളുള്ളതുകൊണ്ട് അവർ പ്രത്യേകം വേറൊരു പിന്നെ സ്ഥലത്താണ്, അല്ലെങ്കിൽ താമസിക്കുന്നത് ഒരു പ്രത്യേക ഷെൽട്ടർ ഹൗസിലാണ്. അപ്പൊ അങ്ങനെ താമസിക്കുന്നവർക്ക് ഉള്ള ഈ പറഞ്ഞ പെൻഷനും കൂടി ഇദ്ദേഹം തന്നെ മേടിച്ചു. അങ്ങനെ രണ്ടുപേരുടെ പെൻഷൻ എന്ന നിലയിൽ 3200 രൂപ അദ്ദേഹം നവംബറിൽ മേടിച്ചിട്ടുണ്ട്, ഡിസംബറിൽ മേടിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഓണത്തിന് 6400 രൂപ ഒരുമിച്ച് മേടിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പണത്തെപ്പറ്റി ഞാൻ അസംബ്ലി പറഞ്ഞിരുന്നു. 28,000 രൂപ അദ്ദേഹത്തിന് കിട്ടി. ഞാനിത് പറഞ്ഞത് അദ്ദേഹത്തിന് ഈ സമയത്ത് പണമൊന്നും കിട്ടാത്തൊരു പ്രശ്നമല്ല ഉള്ളത്. അദ്ദേഹമാണെങ്കിൽ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെട്ടിട്ട് അതിനുള്ള പ്രത്യേക സഹായവും കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് ഭക്ഷ്യധാന്യം അടക്കം കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് 5 ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് ആ വീട്ടിലേക്ക് എത്തുന്നത് ദുർഘടം പിടിച്ചൊരു വഴിയായിരുന്നു എന്നുള്ളതുകൊണ്ട് അവിടെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിൽക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം ഈ കാര്യം കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മളവിടെ മറുപടി പറഞ്ഞത്. ഇവിടെ വീണ്ടും പറയുന്നത്, പെൻഷൻ സമ്പ്രദായം കൃത്യമായി നടപ്പിലാക്കുന്നതിന് ഏത് കാലത്തും ശ്രമിച്ചിട്ടുള്ളതാണ് ഇടതുപക്ഷം. ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടും ഇതിനെപ്പറ്റി പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് 18 മാസക്കാലത്തെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല, അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് മാത്രമല്ല, ഇന്ന് നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു, 2006 VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് വരുന്ന സമയത്ത് തൊട്ടുമുമ്പുണ്ടായിരുന്ന AK Antony government ഏകദേശം 2.5 വർഷക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അന്ന് പെൻഷൻ തുക കുറവാണ്.